അനന്തരാവകാശത്തിൽ ആണിനും പെണ്ണിനും ഒരുപോലെയല്ല. പെണ്ണിന് എത്രയാണോ കിട്ടുന്നത് അതിന്റെ നേരെ ഇരട്ടി ആണിന് അവകാശമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പെണ്ണിന്റെ രണ്ടിരട്ടി അവകാശം ആണിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ ശരിക്കും മനസ്സിലാക്കണം നമ്മൾ, എന്നാൽ പെണ്ണിന്റെ രണ്ടിരട്ടി അവകാശം ആണിന് നൽകുമ്പോൾ പെണ്ണിന്റെ പത്തിരട്ടി ബാധ്യതയും കൂടി ആണിന് അള്ളാഹു നൽകുന്നുണ്ട്, പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. ഇവിടെയാണ് വ്യത്യാസം. വളരെ സിമ്പിളായി പറഞ്ഞാൽ, രണ്ടു പേരെ വിളിച്ചിട്ട് നമ്മൾ ഒരാൾക്ക് 100 റുപ്യ കൊടുക്കുകയാണ്, മറ്റേ ആൾക്ക് 50 റുപ്യ കൊടുക്കുകയാണ്. എന്നിട്ട് 100 റുപ്യ കൊടുത്ത ആൾക്ക് നമ്മൾ വലിയൊരു ലിസ്റ്റ് എഴുതി കൊടുക്കാൻ, 1000 റുപ്യന്റെ ചെലവ് അല്ലെങ്കിൽ 500 റുപ്യന്റെ ചെലവ്. 50 റുപ്യ കൊടുത്ത ആളോട് പറയാണ്, ഇതൊന്നും ചെയ്യണ്ട, നീ ഉപയോഗിച്ചോ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞിട്ട് അയാളെ വിടുകയാണ്. ഇതിൽ ആരെയാണ് ഇസ്ലാം കൂടുതൽ പരിഗണിച്ചത്? ഇതിൽ ആർക്കാണ് കൂടുതൽ ഇസ്ലാം അവകാശം നൽകിയത്? ഈ ആള് അവകാശം നൽകിയത്? തീർച്ചയായും 50 റുപ്യ കൊടുത്തിട്ട് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെലവഴിച്ചു എന്ന് പറഞ്ഞ ആൾക്കാണ് കൂടുതൽ പരിഗണന കിട്ടിയത്. 100 രൂപ കൊടുക്കുകയും എന്നിട്ട് 1000 രൂപയുടെ ചെലവ് എഴുതി കൊടുക്കുകയും ചെയ്ത ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ബാധ്യതയാണ് കൂടുതൽ കിട്ടുന്നത്. 100 റുപ്യന്റെ അവകാശം അയാൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും ബാക്കി 900 രൂപയുടെ ബാധ്യത അയാൾക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതാണ് സ്ത്രീയുടെയും പുരുഷന്റെയും അനന്തരാവകാശത്തിൽ ഇസ്ലാമിന് പറയാനുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് നൽകുന്ന സ്വത്തവകാശം, അനന്തരാവകാശം പൂർണ്ണമായി അവളുടെ അധീനതയിലും അവകാശത്തിലുള്ളതാണ്. അതിൽ വേറൊരാൾക്കും ഒരു അവകാശമില്ല എന്നുള്ളതാണ്. ഒരാൾക്കും ഒരു അവകാശമില്ല. അവളുടെ ഭർത്താവാകട്ടെ, അവളുടെ മാതാവാകട്ടെ, അവളുടെ പിതാവാകട്ടെ, അവളുടെ മക്കളാകട്ടെ, അവൾ സ്വന്തം തീരുമാനിച്ച് ഇഷ്ടപ്രകാരം കൊടുത്താലല്ലാതെ അവളുടെ സ്വത്തിൽ മറ്റൊരാൾക്കും അവകാശമില്ല. എന്നാൽ പുരുഷന്റെ സംഗതി ഏതാണോ? പുരുഷന്റെ കാര്യം ഏതാണോ? ഒരിക്കലും അല്ല. വളരെ പ്രധാനമായ 3 ബാധ്യതകൾ പുരുഷന്മാർക്ക്, ആണുങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് മാതാപിതാക്കളെ സംരക്ഷിക്കുക, അവർക്ക് ചെലവിന് കൊടുക്കുക എന്ന ബാധ്യതയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഉമ്മാക്ക് 3 മക്കളുണ്ടെന്ന് വിചാരിക്കാം. ഒരാൺകുട്ടിയും 2 പെൺകുട്ടികളും. ഈ ഉമ്മാക്കും വാപ്പാക്കും കൂടി മാസത്തിൽ 10,000 രൂപ ചെലവിന് വരുന്നുണ്ടെന്ന് വിചാരിക്കാം. അനന്തരാവകാശ പ്രകാരം പകുതി ഈ ആണിനും മറ്റു പകുതി 2 കാൽഭാഗം കാൽഭാഗമായി 2 പെൺകുട്ടികൾക്കാണല്ലോ. അപ്പൊ ഈ ആൺകുട്ടി പറയാണ്, 5000 രൂപ ഞാൻ കൊടുക്കാം, 2500 ഇവളും 2500 ഇവളും കൊടുക്കണം, കാരണം ഇവർക്കാണ് അനന്തരാവകാശം അങ്ങനെ കിട്ടുന്നത്, എനിക്ക് പകുതിയല്ലേ കിട്ടുന്നുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ 10,000 രൂപയും മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കേണ്ടത് ആരാണ്? ഈ പുരുഷനാണ്, ആൺകുട്ടിയാണ്, മകനാണ്.
അനന്തരാവകാശം ഭാഗിക്കുന്നത് പോലെ ബാധ്യത ഭാഗിക്കാൻ പറ്റൂല. മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കുന്ന വിഷയം ഭാഗിക്കാൻ പറ്റൂല. ഇനി ഉമ്മക്കോ ഉപ്പക്കോ ഒരു ഓപ്പറേഷനോ ഒരു ചികിത്സയോ വരാൻ 1,00,000 രൂപയാണ് ചെലവ് വരുന്നത്. ആൺകുട്ടി പറയാണ് 50,000 രൂപ ഞാൻ എടുക്കാം, കാരണം സ്വത്തിന്റെ പകുതി എനിക്കാണല്ലോ. 25,000 25,000 രണ്ട് പെങ്ങന്മാരും കൂടി എടുക്കണമെന്ന് പറയാൻ ആൺകുട്ടിക്ക് പറ്റോ? ഇല്ല. ആ 1,00,000 രൂപയും അവന്റെ മാത്രം ബാധ്യതയാണ്, അവൻ എടുക്കേണ്ടതാണ്. ഇനി ഈ പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്പെട്ട് അനുവാദത്തോടെ സമ്മതത്തോടെ എന്തെങ്കിലും കൊടുത്താൽ അത് സ്വീകരിക്കാമെന്നല്ലാതെ ഉമ്മയുടെയും ഉപ്പയുടെയും ചെലവാകട്ടെ, ചികിത്സയാകട്ടെ, ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, ഏത് രീതിയിലുള്ള സംഗതിയാകട്ടെ, അത് നിർബന്ധ ബാധ്യതയായി പരിശുദ്ധ ഇസ്ലാം ഏൽപ്പിച്ചത് ആരെയാണ്? മകനെയാണ്, ആൺകുട്ടിയെയാണ്. ഇനി മാത്രമല്ല, രണ്ടാമതായി ഒരു ഉത്തരവാദിത്വം കൂടി പുരുഷനെ ഏൽപ്പിക്കുന്നുണ്ട്. ജീവിതം അങ്ങനെ പോകുമ്പോ ഉപ്പ മരണപ്പെട്ടു ഇരിക്കാം, ഒരു മൂത്ത മകനാണ് അവിടെ ഉള്ളത്, മൂത്തതായിട്ട് ഒരു ആൺകുട്ടിയാണ്, താഴെ രണ്ട് പെൺകുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. ഈ രണ്ട് പെൺകുട്ടികളുടെയും സംരക്ഷണ ഉത്തരവാദിത്വം ഈ ആണിൽ, ആങ്ങളയിൽ നിക്ഷിപ്തമാണ്. ഈ ആൺകുട്ടിയാണ് അവരെ സംരക്ഷിക്കേണ്ടതും അവർക്ക് വിവാഹം നടത്തുമ്പോ അവരുടെ വലിയായി നിൽക്കേണ്ടതും ആരാണ്? ഈ ആൺകുട്ടിയാണ്, ഈ ആങ്ങളെയാണ്. എന്നാൽ നേരെ തിരിച്ച് ഉപ്പ മരണപ്പെടുമ്പോ മൂത്തതൊരു പെൺകുട്ടിയാണെന്ന് വിചാരിക്കാം, താഴെ രണ്ട് ആൺകുട്ടികളാണെന്ന് വിചാരിക്കാം. ഈ രണ്ട് ആൺകുട്ടികളുടെ ചെലവ് വഹിക്കേണ്ട ബാധ്യത പെണ്ണിനില്ല. ഈ രണ്ട് ആൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കേണ്ട ബാധ്യത പെണ്ണിനില്ല. ഇവിടെ എല്ലാ തുറയിലും ഒരു ആണിന് ബാധ്യത മാത്രമാണ് ഇസ്ലാം നൽകുന്നത്. രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം ഭാര്യയും മക്കളുമാണ്. ഇപ്പോ ഭർത്താവിന് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അവകാശം കിട്ടി, 50% അവകാശം കിട്ടിയിരിക്കാം. ഭാര്യക്ക് ഭാര്യ വീട്ടിൽ നിന്ന് 25% അവകാശം കിട്ടി. ഈ ഭർത്താവിന് കിട്ടുന്ന 50% ഇയാളുടെ ഭാര്യക്ക് അവകാശമുണ്ട്. ഇയാളുടെ ഭാര്യക്ക് അതിൽ നിന്ന് ചെലവിനെടുക്കാം. അത്യാവശ്യമാണെങ്കിൽ ദാനം ചെയ്യാൻ പോലും ഇസ്ലാം അവകാശവും അർഹതയും നൽകുന്നുണ്ട്. ഈ ഭർത്താവ് എങ്ങനെയുള്ള വസ്ത്രം ധരിക്കുന്നുവോ അതുപോലെയുള്ള വസ്ത്രം ഭാര്യക്ക് വാങ്ങിച്ചു കൊടുക്കണം. എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നുവോ അതുപോലെയുള്ള ഭക്ഷണം ഭാര്യക്ക് വാങ്ങിച്ചു കൊടുക്കണം. എങ്ങനെയുള്ള ജീവിത നിലവാരം പുലർത്തുന്നുവോ അതേ നിലവാരത്തിൽ ഭാര്യയെ പുലർത്തിക്കൊണ്ടുപോകണം. എന്നാലോ ഈ ഭാര്യക്ക് കിട്ടിയ 25% ഒരു നയാ പൈസക്ക് ഭർത്താവിന് അർഹതയില്ല. ഒരു രൂപ പോലും ഭർത്താവ് എടുക്കാൻ പാടില്ല. അയാൾക്കതിന് യാതൊരു തരത്തിലുള്ള അർഹതയുമില്ല. അങ്ങനെ എടുത്താൽ, അവളുടെ സമ്മതമില്ലാതെ എടുത്താൽ അത് അയാൾക്ക് ഹറാമാണ്. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക നിയമം. ഇത്രയും വലിയ ബാധ്യതകൾ പുരുഷന് കൊടുത്തിട്ട് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് നീയാണ്, വാപ്പയുടെ അഭാവത്തിൽ പെങ്ങന്മാരെ സംരക്ഷിക്കേണ്ടത് നീയാണ്, നിനക്കുണ്ടാകുന്ന ഭാര്യമാരെയും നിനക്കുണ്ടാകുന്ന മക്കളെയും മുഴുവൻ സംരക്ഷണ ഉത്തരവാദിത്വം നിന്റേതാണ്, അവരുടെ ചെലവ് മുഴുവൻ നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുകയും എന്നിട്ട് സ്വാഭാവികമായി ഉണ്ടാകുന്ന അധികമായ ഉത്തരവാദിത്വം കാരണം അയാൾക്ക് അനന്തരാവകാശം അള്ളാഹു കൂടുതൽ കൊടുക്കുകയും ചെയ്തു. ഈ അനന്തരാവകാശത്തിൽ അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യയും സന്താനങ്ങളും എല്ലാവരും അവകാശികളാണ്. എന്നാൽ ഒരു പെണ്ണിന് കിട്ടുന്ന അനന്തരാവകാശം അവർക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയാണ്.
അവൾക്കതിൽ യാതൊരു ചെലവുമില്ല. അപ്പൊ ഇപ്പം പറയുന്ന വർത്താനം എന്താണ്? ഇപ്പൊ ചോദിക്കുന്ന എന്താണ്? എന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോ, പെണ്ണിനെ ഈ ബാധ്യത മുഴുവൻ ഏൽപ്പിക്കുക, എന്നിട്ട് പെണ്ണിന് ഇത് പകുതി കൊടുക്കുന്നതാണ്. പല ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണിത്. പെണ്ണിന് ഈ ബാധ്യത മുഴുവൻ കൊടുത്തിട്ട് നിങ്ങൾ പെണ്ണിന് ഈ അവകാശം കൊടുക്കുന്നതാണ്. അതെങ്ങനെയാണ് ശരിയാവുക? അത് പെണ്ണിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നെറികേടും നീതികേടുമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. പെണ്ണിന് പ്രകൃതി ജീവശാസ്ത്രപരമായ വലിയ ഉത്തരവാദിത്വം നൽകിയിട്ടുണ്ട്. പെണ്ണിനോട് നീ പോയിട്ട് ജോലി ചെയ്യാന്ന് പറയാ, നീ പോയിട്ട് സമ്പാദിക്കുന്ന് പറയാ, വീട്ടിലുള്ള കടങ്ങൾ നീ തീർക്കണമെന്ന് പറയാ. ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ കടത്തിന്റെ ഉത്തരവാദിത്തം ആൺമക്കൾക്കാണ്. പെണ്ണിനോട് പറയാ നീ ബാപ്പാന്റെ കടവ് ഏറ്റെടുത്തു എന്ന് പറയാ. എന്നാൽ ഓളെ സഹോദരനോട് അല്ലെങ്കിൽ ആണിനോട് പോയിട്ട് നീ പോയി പ്രസവിക്കുന്ന് പറയാൻ പറ്റുമോ? നീ കുട്ടിയെ മുലയൂട്ടെന്ന് പറയാൻ പറ്റുമോ? നീ കുട്ടിയെ വളർത്തുന്ന ഇല്ല. പെണ്ണിന് പ്രകൃതി നൽകിയ ജീവശാസ്ത്രപരമായ ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും ആണിനെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ആ ഏറ്റവും വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന്റെ മേലെ ഒരു സാമ്പത്തിക ഉത്തരവാദിത്തം കൂടി പെണ്ണിനെ അടിച്ചേൽപ്പിക്കുക എന്നത് അവളോട് ചെയ്യുന്ന അനീതിയാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക ഉത്തരവാദിത്തം ആണിന് നൽകിയതും നീതിപൂർവമുള്ള അനന്തരാവകാശ നിയമങ്ങൾ ഇസ്ലാം ഉണ്ടാക്കിയതും. ഇനി പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിനെതിരെയുള്ള കൂരമ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തുന്നു, ഇസ്ലാം സ്ത്രീകളെ ഒരു വ്യക്തിയായി കാണുന്നില്ല, അവൾക്ക് അവളുടേതായ അസ്തിത്വം നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചണ്ഡ പ്രചാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഖുർആൻ എന്താണ്, ഹദീസ് എന്താണ്, ഇസ്ലാമിന്റെ ചരിത്രം എന്താണ്, ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കുള്ള സ്റ്റാറ്റസ് എന്തായിരുന്നു എന്നൊന്നും അറിയാതെയുള്ള കുരുടന്മാരെ ആനയെ കണ്ടതുപോലെയുള്ള വിമർശനങ്ങളാണ് ഇത് എന്ന് ശരിക്കും പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രധാനമായും നാല് തരത്തിലുള്ള അവകാശങ്ങൾ പരിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. അന്നും ഇന്നും ആവശ്യമുള്ള അവകാശങ്ങളാണ്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ദഅവത്ത് തുടങ്ങുമ്പോൾ മക്കയിൽ സ്ത്രീകളുടെ സ്റ്റാറ്റസ് എന്തായിരുന്നു, അവരുടെ നില എന്തായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിന്റെ 58, 59-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരാണ്. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കദീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ, ഖുർആനിന്റെ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിക്കണം, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ, ഇവിടെ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഒരു പെൺകുട്ടി ജനിക്കുക എന്നത് സന്തോഷ വാർത്തയാണ്, അപമാനത്തിന്റെ വാർത്തയല്ല, മോശമായൊരു വാർത്തയല്ല. അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ അഹദുഹും ബിൽ ഉൻസാ, ഒരു പെൺകുട്ടിയുടെ ജനനം കൊണ്ട് അവരിൽ ഒരാൾക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ അവരുടെ പ്രതികരണം എന്താണ്?
മുസ്വദ്ദാ, അവന്റെ മുഖമതാ കറുക്കുകയാണ്, അവന്റെ മുഖമതാ വാടുകയാണ്. വഹുവ കദീം, അവൻ കോപാകുലനാവുകയാണ്, കോപാന്ധനാവുകയാണ്. ഒരു പെൺകുട്ടിയുടെ ജനനത്തെക്കുറിച്ച് മക്കയിലെ ആളുകൾക്ക് അറിയിച്ചു കൊടുത്താൽ എന്നിട്ട് അല്ലാഹു അതിനെ വിമർശിക്കുകയാണ്. യതവാറാ മിനൽ ഖൗമി മിൻ സൂ, അത് കാരണമുള്ള ദുരഭിമാനത്താൽ, അത് കാരണമുള്ള അപമാനത്താൽ അവനതാ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്, സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ടവൻ ആലോചിക്കുകയാണ്, അയുംസികു അലാ ഹൂൻ അം യദ്സുഹു ഫി തുറാബ്. ഈ അപമാനം മുഴുവനും സഹിച്ചിട്ട് ഈ പെൺകുട്ടിയെ കൂടെ നിർത്തണോ, ഈ പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കണോ, ഈ പെൺകുട്ടിയെ പോറ്റി വളർത്തണോ? അം യദ്സുഹു ഫി തുറാബ്, അല്ലെങ്കിൽ ആ പിഞ്ചു കുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടണോ എന്ന് അവനിങ്ങനെ ആലോചിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അവൻ ആലോചിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു ആയത്തിന്റെ അവസാനം, അലാ സാഅ മാ യഹ്കുമൂൻ. അവരുടെ വിധി എത്രമാത്രം ചീത്തയാണ്, അവരുടെ വിധി എത്രമാത്രം നിന്ദ്യമാണ്, നീചമാണ്, നികൃഷ്ടമാണ്, മോശമായതാണെന്ന് അള്ളാഹു അതാ അതിനെ വിമർശിക്കുകയാണ്, നിശിതമായി വിമർശിക്കുകയാണ്. സൂറത്തു തക്വീറിന്റെ 8-ാമത്തെയും 9-ാമത്തെയും ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. നിരപരാധിയായ രീതിയിൽ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളോട് നാളെ ചോദിക്കപ്പെടുകയാണ്, മോളെ, ഏത് തെറ്റിന് വേണ്ടിയാണ് നീ കുഴിച്ചു മൂടപ്പെട്ടത്, ഏത് തെറ്റിന് വേണ്ടിയാണ് നിന്റെ ജീവൻ അപഹരിക്കപ്പെട്ടത് എന്ന് ചോദ്യമുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം നേടിക്കൊടുത്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം. പെണ്ണിന് അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം നേടിക്കൊടുത്ത ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലൂടെ ഫാത്തിമത്തു ഖുതഅതു ഖൽബി, എന്റെ കരളിന്റെ കഷ്ണമാണ് എന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ എന്ന പ്രഖ്യാപനത്തിലൂടെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ പെണ്ണിന്റെ ജീവനുള്ള അവകാശം നേടിയെടുത്തു കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ്. ഒന്നാമതായുള്ള അവകാശം അതാണ്. രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, പെണ്ണ് പുരുഷനെ പോലെ തന്നെ പൂർണ്ണമായ ഒരു അസ്തിത്വമുള്ളവളാണെന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ആണും പെണ്ണും ഉണ്ടായത് ഒരേ സ്രോതസ്സിൽ നിന്നാണ്, ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാഇന്റെ ഒന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അള്ളാഹു പറയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ പടച്ചത്. മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ആത്മാവിൽ നിന്ന്, ഒരൊറ്റ ശരീരത്തിൽ നിന്ന്. വഖലഖ മിൻഹാ സൗജഹാ, എന്നിട്ട് ആ ശരീരത്തിൽ നിന്ന് തന്നെ, ആ ആത്മാവിൽ നിന്ന് തന്നെ തത്തുല്യമായ അതിന്റെ ഒരു ഇണയെയും സൃഷ്ടിച്ചത് അല്ലാഹു തന്നെയാണ്. വബത്ത മിൻഹുമാ റിജാലൻ വനിസാ. എന്നിട്ട് ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സ്ത്രീകളാകുന്ന പുരുഷന്മാരാകുന്ന 8 ബില്യണിലധികം വരുന്ന മനുഷ്യ സഞ്ചയത്തെ മുഴുവൻ വ്യാപിപ്പിച്ചത് അള്ളാഹു തന്നെയാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. ആണും പെണ്ണും ഉണ്ടായതൊരേ സ്രോതസ്സിൽ നിന്നാണ്. ആണിൽ നിന്ന് തന്നെയാണ് പെണ്ണുണ്ടായത്. അവർ തമ്മിൽ വ്യത്യാസമില്ല, അവരുടെ അസ്തിത്വം ഒരുപോലെയാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. അല്ലയോ ജനങ്ങളെ, നിങ്ങളെ മുഴുവനും ഞാൻ പടച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. ആണിന്റെ കഴിവ് കൊണ്ട് മാത്രമല്ല മനുഷ്യകുലം നിലനിൽക്കുന്നത്, പെണ്ണിന്റെ ഉത്തരവാദിത്തമാണ് മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനമായത്. ഖുർആൻ പ്രഖ്യാപിക്കുന്നത് അതാണ്. ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് ഈ മനുഷ്യകുലത്തിന്റെ വ്യാപനം ഉണ്ടായിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നൽകുന്ന സ്ത്രീയുടെ രണ്ടാമത്തെ അവകാശം പൂർണ്ണമായ അസ്തിത്വമുള്ളവളാണ്, ആണിനോളം തന്നെ അസ്തിത്വമുള്ളവളാണ്. മൂന്നാമത്തെ അവകാശം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആത്മീയമായ ഔന്നത്യമാണ്. ആത്മീയമായ ഔന്നത്യമാണ്. മറ്റെല്ലാ മതഗ്രന്ഥങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവിടെയെല്ലാം പെണ്ണെന്ന് പറയുന്നത് രണ്ടാം കിട മാത്രമാണ്. പെണ്ണെന്ന് പറയുന്നത് ആണിന്റെ കീഴിലുള്ള ആത്മീയമായ ഔന്നത്യമില്ലാത്ത, ആണ് മരിച്ചാൽ അവന്റെ ചിതയിൽ ചാടാൻ അർഹതപ്പെട്ട, സ്വന്തമായി വ്യക്തിത്വമില്ലാത്ത, ഔന്നത്യമില്ലാത്ത കേവലം ഒരു ചരക്ക് മാത്രമായി പെണ്ണിനെ പരിചയപ്പെടുത്തുമ്പോ പരിശുദ്ധ ഖുർആൻ പെണ്ണിനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? സൂറത്തു നിസാഇന്റെ 124-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുന്നു, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന നഖീറാ. ആര് സൽക്കർമ്മം പ്രവർത്തിച്ചുവോ, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, അവൻ വിശ്വാസിയായിക്കൊണ്ട് വിശ്വാസിനിയായിക്കൊണ്ട് ആര് സൽക്കർമ്മം പ്രവർത്തിച്ചുവോ, ഫഉലൈക യദ്ഖുലൂനൽ ജന്ന, ഒരു വിവേചനവുമില്ലാതെ ഒരു വകഭേദവുമില്ലാതെ അവർ ഒരുപോലെ സ്വർഗത്തിൽ കിടക്കുന്നതാണ്. വലാ യുദ്ലമൂന നഖീറാ, ഒരു അണുകിട പോലും അവരോട് വ്യത്യാസം കാണിക്കപ്പെടുകയില്ല, അക്രമം കാണിക്കപ്പെടുകയില്ല. പെണ്ണിന് ആണിന് സമാനമായ, ഒരുപക്ഷെ ആണിനേക്കാൾ കൂടുതൽ ആത്മീയമായ ഔന്നത്യം പരിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അദ്ദുനിയാ മതാ, അദ്ദുനിയാ മതാ, ദുനിയാവ് മുഴുവൻ ഒരു വിഭവമാണ്. ആ ദുനിയാവിലുള്ള ആണാകട്ടെ പെണ്ണാകട്ടെ സമ്പത്താകട്ടെ സൗകര്യമാകട്ടെ വാഹനങ്ങളാകട്ടെ എന്താകട്ടെ, ദുനിയാവ് മുഴുവനും ഒരു വിഭവമാണ്. വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ഈ ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം എന്താണെന്നറിയോ? ഏറ്റവും നല്ല സംഭവം എന്താണത്? അൽ മർഅത്തു സ്വാലിഹ, സച്ചരിതയായൊരു പെണ്ണാണ്, സദ്വൃത്തയായൊരു പെണ്ണാണെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നു. അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനിതാ പ്രവാചകന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മൻ അഹഖു ബിഹുസ്നി സഹാബതി, എന്റെ ഏറ്റവും നല്ല സഹവാസത്തിന് അർഹനായവർ ആരാണ് നബിയെ? ഞാൻ ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത് ആരാണ് നബിയെ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ മറുപടി പറയുകയാണ്, ഖാല ഉമ്മുക്ക്, നിന്റെ ഉമ്മയോടാണ്. പിന്നെയും ചോദിക്കുന്നു, സുമ്മ മൻ യാ റസൂലല്ലാഹ്, വീണ്ടും മറുപടി പറയുന്നു ഉമ്മുക്ക്. വീണ്ടും ചോദിക്കുന്നു, സുമ്മ മൻ യാ റസൂലല്ലാഹ്, വീണ്ടും മറുപടി പറയുകയാണ് ഉമ്മുക്ക്. നാലാമതും ചോദിക്കുന്നു, സുമ്മ മൻ യാ റസൂലല്ലാഹ്. അപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്, സുമ്മ അബൂക്ക്, നിന്റെ ബാപ്പയാണ്. മൂന്ന് തവണ ഉമ്മയെ എടുത്തു പറഞ്ഞതിന് ശേഷം മാത്രമാണ് നാലാമതായി ബാപ്പാന്റെ പേര് പറഞ്ഞതെങ്കിൽ ഒരു ഉമ്മയുടെ മാതൃത്വത്തിന്റെ മഹനീയതക്ക്, സ്ത്രീക്ക് മാത്രം അവകാശപ്പെട്ട മാതൃത്വത്തിന്റെ മഹനീയതക്ക് പരിശുദ്ധ ഇസ്ലാം ആത്മീയമായി എത്രമാത്രം ഔന്നത്യം നൽകിയെന്ന് നിങ്ങൾക്കറിയുമോ പ്രിയപ്പെട്ടവരെ? മാത്രമല്ല, കുട്ടികൾ ഉണ്ടാകുന്ന വിഷയത്തിലായാലും ആൺകുട്ടി ജനിക്കുന്നത് കൊണ്ട് പ്രത്യേകമായൊരു പ്രതിഫലവും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ആൺകുട്ടിയുടെ ജനനം കൊണ്ട് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം പ്രത്യേകമായുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അതാ പ്രിയപ്പെട്ടവരെ, ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ കാന ലഹു സലാസു ബനാത്, ആർക്കെങ്കിലും മൂന്ന് പെൺമക്കളുണ്ടായിരിക്കുകയും ഫസബറ അലൈഹിം, അവരുടെ കാര്യത്തിൽ സഹിക്കുകയും സഹനം പാലിക്കുകയും വഅത്അമഹും, അവർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകുകയും വസഖാഹും, അവർക്ക് നല്ല രീതിയിലുള്ള പാനീയങ്ങൾ നൽകുകയും നല്ല രീതിയിൽ അവരെ വളർത്തുകയും എന്നിട്ട് നല്ല രീതിയിൽ അവരെ വിവാഹം ചെയ്യിപ്പിക്കുകയും ചെയ്താൽ കാന ലഹു ഹിജാബൻ മിനൻ നാരി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഈ മൂന്ന് പെൺമക്കൾ അയാൾക്ക് നരകത്തിൽ നിന്നുള്ളൊരു മറയാണ്. സുബ്ഹാനല്ലാഹ്. മൂന്ന് പെൺകുട്ടികളെ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടുന്ന എല്ലാ അവകാശങ്ങളും നൽകി നല്ല രീതിയിൽ അവരെ വിവാഹം കഴിച്ചയച്ചാൽ ഈ മൂന്ന് പെൺകുട്ടികളും അയാൾക്ക് നരകത്തിൽ നിന്നുള്ള മറയാണ്, അയാൾക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള കാരണമാണെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയത്തിൽ മാത്രമാണ്, സ്ത്രീകളുടെ വിഷയത്തിൽ മാത്രമാണ്, പെൺകുട്ടികളുടെ വിഷയത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആത്മീയമായ ഔന്നത്യം സ്ത്രീക്കാണ് ഇസ്ലാം കൂടുതൽ നൽകുന്നത്. സ്ത്രീക്കൊരു പടി മുന്നോട്ട് നൽകി ഇസ്ലാം. എന്നിട്ടാണ് പറയുന്നത് ഇസ്ലാം സ്ത്രീയെ ഇകഴ്ത്തി കാണിക്കുന്നു എന്ന്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നാലാമതായി ഇസ്ലാം നൽകുന്ന സ്ത്രീക്കുള്ള പ്രത്യേകത എന്താണ്? അവളൊരു ചരക്കല്ല, അവളൊരു ചരക്കല്ല, അനന്തരം എടുക്കപ്പെടാൻ പറ്റുന്ന ഒരു ചരക്കല്ല അവളെന്ന് പരിശുദ്ധ ഇസ്ലാം നിഷ്കർഷിക്കുന്നു. അവൾ പൂർണ്ണ അസ്തിത്വമുള്ളവളാ, അവൾ ഉള്ളവളാണ്. അള്ളാഹുവിന്റെ പരിപൂർണയായ ഒരു ശിക്ഷയാണെന്ന് പരിശുദ്ധ ഇസ്ലാം ശക്തമായി ഉദ്ഘോഷിക്കുന്നു. ആരോടാണ് ഇത് പറയുന്നത്? ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ, ഉപ്പ മരിച്ചു കഴിഞ്ഞാൽ ആ ഉപ്പയുടെ സമ്പത്ത് മാത്രമല്ല, ആ ബാപ്പാന്റെ ഭാര്യമാരെ പോലും, സ്വന്തം ഉമ്മയല്ലാത്ത ആ ബാപ്പാന്റെ ഭാര്യമാരെ പോലും അനന്തരമെടുത്തിരുന്ന കാബാലികരോടാണ് ഖുർആൻ പറയുന്നത്. ആ പ്രാചീനവും പ്രാകൃതവുമായ നിയമം നിലനിന്നിരുന്ന ആളുകളോടാണ് ഖുർആൻ പറയുന്നത്, പരിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. എന്താണല്ലോ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ യഹില്ലു ലക്കും അൻ തരിഥുൻ നിസാ കർഹാ, വെറുക്കപ്പെട്ട രീതിയിൽ സ്ത്രീകളെ അനന്തരമെടുക്കാൻ നിങ്ങൾക്ക് പാടുള്ളതല്ല. സ്ത്രീ എന്ന് പറയുന്നത് അനന്തരമെടുക്കപ്പെടാൻ മാത്രമുള്ള ഒരു അനന്തരമെടുക്കപ്പെടാനുള്ള ഒരു സ്വത്തല്ല. വലാ തൻകിഹൂ മാ നകഹ ആബാഉക്കും മിനൻ നിസാഇ ഇല്ലാ മാ ഖദ് സലഫ് ഇന്നഹു കാന ഫാഹിശതൻ വമഖതൻ വസാഅ സബീലാ. നിങ്ങളുടെ പിതാക്കൾ മൺമറഞ്ഞതിന് ശേഷം അവരുടെ ഭാര്യമാരെ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക, അവരുടെ സ്ത്രീകളെ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. കാരണം എന്താണ്? ഇന്നഹു കാന ഫാഹിശതൻ വമഖതൻ വസാഅ സബീലാ. അത് അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതും നിന്ദ്യമായ നീചമായ കൃത്യവുമാകുന്നു, ഏറ്റവും മോശപ്പെട്ട വഴിയുമാകുന്നു. ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ എന്തൊക്കെ അവകാശങ്ങൾ ആവശ്യമാണോ, അവളുടെ അന്തസ്സാർന്ന ജീവിതത്തിന് എന്തൊക്കെ സൗകര്യങ്ങൾ ആവശ്യമാണോ, ആ സൗകര്യങ്ങളെല്ലാം പരിശുദ്ധ ഖുർആൻ പെണ്ണിന് നൽകി എന്നുള്ളതാണ്, പരിശുദ്ധ ഹദീസ് പെണ്ണിന് നൽകി എന്നുള്ളതാണ്, ഇസ്ലാം പെണ്ണിന് നൽകി എന്നുള്ളതാണ്. അന്തസ്സോടെ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള സാഹചര്യം പെണ്ണിന് ഇസ്ലാം ഉണ്ടാക്കി കൊടുത്തു. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് വരെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. എന്തിനാണ്? സ്ത്രീക്ക് അത്രയും സ്ഥാനമുണ്ട്. മാതൃത്വത്തിനായാലും പെൺമക്കൾക്കായാലും സഹോദരിമാർക്കായാലും അത്രയും പ്രാധാന്യവും പരിശുദ്ധിയുമുണ്ട് എന്ന് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നു. എന്നിട്ട് ഈ അനന്തരാവകാശത്തിന്റെ ഒരു വിഷയം എടുത്തിട്ടാണ് ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താനും ഇസ്ലാമിനെ താറടിക്കാനും അതിന്റെ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് സ്വന്തം ജീവിതത്തിൽ മനസ്സിലാക്കുവാനും അത് മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാനും നാഥൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.